പറവൂർ താലൂക്ക് ആശുപത്രിയിൽ മരം വെട്ടുന്നതിനിടെ അപ്രതീക്ഷിതമായി മരണമടഞ്ഞ മോഹൻകുമാറിന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. മോഹൻകുമാറിന്റെ ഭാര്യയ്ക്ക് സ്വന്തമായി സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി. പറവൂർ താലൂക്ക് ആശുപത്രിയിൽ മരം മുറിക്കുന്നതിനിടെ മരണമടഞ്ഞ കരാറുകാരനും മരം വെട്ടുതൊഴിലാളിയുമായ മോഹൻകുമാറിന്റെ വീട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശനം നടത്തി. മോഹൻകുമാറിന്റെ ഭാര്യയ്ക്ക് സ്വന്തമായി സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു നൽകുമെന്ന് വി ഡി സതീശൻ ഉറപ്പു നൽകി. നിലവിൽ ബന്ധുവീട്ടിൽ താമസിക്കുന്ന അശ്വതിയും കുഞ്ഞുങ്ങളും താൽക്കാലികമായി വാടക വീട്ടിലേക്ക് മാറുന്നുണ്ടെങ്കിൽ വാടകയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ജോലിയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു.
കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ കൂടി പിന്നീടുള്ള സമയത്ത് നമ്മളേതെങ്കിലും സ്കീമിൽ പെടുത്തി ചെയ്തു കൊടുക്കും. അവരനാഥരാവില്ല എന്ന് ഉറപ്പ് വരുത്തും. അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
ഈ സാറെങ്ങനെയാണ് ഈ വിവരം അറിയുന്നത്?
ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വിളിച്ച് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണാണ് എന്നെ വിളിച്ച് പറയുന്നത് സംഭവം. ബാക്കിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും നഷ്ടപരിഹാരമോ അങ്ങനെ എന്തെങ്കിലും കൂടി കുടുംബത്തിന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൂടി സ്വീകരിക്കും.
സ്ഥലം ഇവിടെ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
സ്ഥലം ഇതിൻ്റെ തൊട്ടടുത്ത് ഈ തത്തപ്പള്ളിയിൽ അവർ താമസിക്കുന്നവരെ ബന്ധുക്കൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇല്ല. അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ മാത്രം നോക്കാൻ പറ്റില്ല. അപ്പോൾ തത്തപ്പള്ളിയിൽ തന്നെ ഏറ്റവും അടുത്ത സ്ഥലത്ത് നോക്കാൻ ഞാനിവിടെ ഉള്ള പ്രാദേശിക നേതാക്കളോട് ജനപ്രതിനിധികളോടും സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ നോക്കിയൊരു ഉചിതമായ സ്ഥലം കണ്ടുപിടിച്ചാൽ അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വീട് പണി പൂർത്തിയാക്കി കൊടുക്കും.